തൂക്കുപാലം ചന്ദനമോഷണ കേസിൽ കൂടുതൽ പ്രതികൾ ഉള്ളതായി വനം വകുപ്പ്. കഴിഞ്ഞയാഴ്ചയും ഇന്നലെയുമായി സംഭവത്തിൽ 6 പേർ അറസ്റ്റിലായി. പ്രതികളിൽ നിന്നും 15 ലക്ഷത്തിലധികം രൂപയുടെ ചന്ദനത്തടികളും പിടിച്ചെടുത്തു. മുമ്പ് മേഖലയിൽ നടന്നിട്ടുള്ള ചന്ദനമോഷണ കേസുകളിലടക്കം പ്രത്യേക അന്വേഷണം ആരംഭിക്കും. സംഘത്തിന് മറയൂർ ചന്ദന മാഫിയയുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും.
ചോറ്റുപാറ സ്വദേശിയായ അങ്കിൾ എന്നറിയപ്പെടുന്ന ബാബു, തൂക്കുപാലം സ്വദേശികളായ ബിജു എന്നറിയപ്പെടുന്ന എസ് അജികുമാർ, സച്ചു ബാബു, എസ് ഷിബു എന്നിവരെയാണ് ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ കേരള പോലീസിന്റെ തണ്ടർബോൾട്ട് മുൻ സേനാംഗം തൊടുപുഴ സ്വദേശി സുനീഷ് ചെറിയാനെ സന്യാസിയോടയിൽ നിന്ന് 45 കിലോ പച്ചച്ചന്ദനവുമായി അറസ്റ്റ് ചെയ്തിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെ ഇന്നലെ ഉച്ചയോടെ സച്ചു, ഷിബു, അജികുമാർ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ നെടുങ്കണ്ടത്തെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലെത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാബുവിന്റെ പങ്കിനെപ്പറ്റി വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്നും വാഹനത്തിൽ നിന്നും ചന്ദനം കണ്ടെത്തി. ബാബു നൽകിയ മൊഴിയെ തുടർന്ന് കോമ്പമുക്കിൽ പലചരക്ക് കട നടത്തുന്ന ഹസൻ കുഞ്ഞിലേക്കും അന്വേഷണം നീണ്ടു. തുടർന്ന് ഇയാളുടെ കടയിൽ നടത്തിയ പരിശോധനയിലും ചന്ദനം കണ്ടെത്തി. പ്രതികൾ അന്തർ സംസ്ഥാന ചന്ദനമോഷണ മാഫിയയുടെ കണ്ണികളാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കേസിലെ മുഖ്യ സൂത്രധാരനായ അഖിൽ കർണാടകത്തിലേക്ക് കടന്നതായി സൂചനയുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. സ്വകാര്യ പട്ടയഭൂമികളിലെ ചന്ദനമരങ്ങളാണ് സംഘം കടത്തിയിരുന്നത്. ഇത് തമിഴ്നാട്ടിൽ എത്തിക്കുകയും അവിടെ നിന്നും വൻവിലയ്ക്ക് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കടത്തുകയുമായിരുന്നു രീതി. പ്രതികളുടെ മറയൂർ ചന്ദന മാഫിയയുമായുള്ള ബന്ധമാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലുള്ള ഇടനിലക്കാർക്കായുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. News bureau, Udumbanchola.